എടാ കോട്ടയത്ത് സ്പോർട്സ് ഉണ്ടെങ്കിൽ ഓട്ടത്തിനല്ല ഹൈ ജമ്പിന് പേര് കൊടുക്കും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഓട്ടോണ്ടെന്ന് എടാ കോട്ടയം മെഡിക്കൽ കോളേജ് ഓട്ടോ അല്ല ആംബുലൻസ് ഉള്ളത് എങ്ങനെ പറഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജ് നിന്റെ വണ്ടി ഒരാളെ കൊണ്ട് പോകണമെന്ന് വാടകയ്ക്ക് എന്റെ ഓട്ടം പോണെന്നാണ് പറഞ്ഞത് ആ എടാ ഞാൻ അല്ലടാ വരൂടാ ഇപ്പൊ തന്നെ നാല് മൂന്ന് ലോങ് ഓട്ടം ഞാൻ ക്യാൻസൽ ചെയ്തു അതെന്താ എടാ അതെ ആ എന്റെ സ്വപ്നക്ക് ഇന്ന് പെരുന്നാളാണ് അവൾ അമ്പലത്തിൽ പോയപ്പോ എന്റെ അടുത്ത് പറഞ്ഞു നോക്കാൻ പറഞ്ഞു അവ രണ്ടു മണിക്കൂറായിട്ട് ഞാൻ അവളുടെ കട നോക്കിക്കൊണ്ടിരിക്കാനാ ഇങ്ങനൊക്കെ നോക്കിയിരിക്കുന്നത് അവിടെ അതല്ലടാ എന്നൊക്കെ അറിയാമല്ലടാ അഞ്ചു വർഷമായിട്ട് ഞാൻ അവളെ സ്നേഹിക്കണു എന്നിട്ട് നീ ഇതുവരെ അവളടുത്ത് പറഞ്ഞിട്ടുണ്ടോ ഇല്ല അന്ന അവടെ പെരുന്നാൾ ദിവസമാണ് ഇന്ന് ഞാൻ അവളോട് ഞാൻ എന്തിഷ്ടം പറയും ഞങ്ങളിവിടെ പ്രേമിച്ച് നടക്കും നീ ഒന്ന് ഫോൺ കട്ടിയതെ നിന്റെ ഫോൺ കാരണേ എന്റെ നോട്ടം തെറ്റി പോകണം ഞാൻ നോക്കട്ടെ ഞാൻ കടമൊത്തോ

അപ്പതേ പച്ചത്തല്ല പച്ച കോഴി കടകം നടക്കട്ടെ അവനോട് കാര്യങ്ങൾ ഞാൻ ചോദിക്കാം പിന്നെ സ്വപ്ന പെരുന്നാൾ ആശംസകൾ

ഞാൻ എന്നാ നീ എവിടുന്ന ലവട അവിടുന്ന് എവിടുന്ന് ലൈറ്റ ലപ്പുറത്ത് ലപ്പറത്ത ലവട ലവട നീ അമ്പലം മുതലോന്തള അമ്പലമുള ഇതൊന്നും വന്നാലല്ലേ അമ്പലമുഖലല്ല അമ്പലം മുതൽ ഈ കൊച്ചിന്റെ പുറകെ നടക്കണം ഈ കൊച്ചു അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ പോത്തോട്ട് എന്റെ മുമ്പേ നടക്കാം അപ്പൊ ഞാൻ പുറകെ നടക്കാട്ട് ഇയാൾക്ക് തോന്നിയത് അപ്പൊ ഞാൻ നേരെ മുമ്പേ നടന്നത് ഈ കൊച്ചു പുറകടന്നിട്ട് ഈ കൊച്ചു പുറകടക്കുമ്പോ ആ കൊച്ചു പുറകട ഈ കൊച്ചു അമ്പലത്തിൽ ഞാൻ അമ്പലത്തിൽ തൊഴാൻ വന്നാണ് അപ്പൊ ഈ കൊച്ചലത്തിന്റെ കൗണ്ടറിൽ വന്ന് പറഞ്ഞു നീ എന്ത് അമ്പലത്തിന് പറഞ്ഞത് അമ്പലത്തിൽ കൗണ്ടർ പറഞ്ഞാൽ നല്ല പറഞ്ഞത് അമ്പലത്തിലെ കൗണ്ടറിൽ

എന്റെ നാളെ തൃക്കേട്ട ചേട്ടന്റെ നാളെന്തുവാ പൂത്തോട്ടാണ് തലപ്പേരല്ലേ നാടൻ ലോചിച്ചു അല്ല നക്ഷത്രം ഏഹ് ാണ് ജോത് എന്ന് പറഞ്ഞ ജോത്യം പറ പെമ്പിള്ളാർക്ക് പച്ചയായ മനുഷ്യന്മാർ ഇഷ്ടമുള്ള അന്ന് തൊട്ട് ഞാൻ കൂടുതലെ അഞ്ചു വർഷമായി ഞാൻ വിളി സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് ഞാൻ അവിടെ എന്റെ ഇഷ്ടം പറയാൻ വേണ്ടി പോണു ആ സമയത്താണ് താൻ ഇവിടെ കയറി വന്നത് അതുകൊണ്ട് താൻ പോകാൻ എന്റെ ഇഷ്ടം പറഞ്ഞാൽ മതി ഞാൻ പോകുന്നില്ല ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞു ഞാൻ അഞ്ച് മിനിറ്റുകൾ കണ്ടിട്ട് ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞിട്ട് ഞാൻ പോയി താൻ എന്ത് കണ്ടിട്ടാണ് അവളെ സ്നേഹിക്കുന്നത് അവളെ താടിയുടെ താഴെ ഒരു മറിരിക്കുന്നുണ്ട കൊണ്ടോട്ടെനിക്ക് എനിക്ക് അത് ഇഷ്ടമാണ് എനിക്ക് സുഹൃത്തേ അവളെ താടിയുടെ താഴെ ഇരിക്കുന്നത് മറുകാണ് അല്ലാണ്ട് മുറുക്കല്ല കൊതി പിടിക്കാൻ കേട്ടേ അതല്ല ആ മറുകിട്ടിയാലേ ഞാൻ പോകുള്ളൂ അങ്ങനെ പോകാനുള്ളു അവൾ എന്താണ് താൻ അവളെ എന്തുകൊണ്ടാണ് അടസ്വീകരിച്ചത് അവളുടെ അന്നം നട അത് മാളയിൽ ഒരു സ്ഥലമല്ലേ അത് അന്നമ്മ നട ഇത് അന്ന അവളെ നടപ്പുണ്ടോ ഞാൻ ഇഷ്ടപ്പെട്ടു ഇയാൾ കൂടി സംസാരിക്കല്ലേ ഞാൻ അവളായിട്ടേ പോലുള്ളൂ നീ അവളായിട്ടേ പോവുള്ളൂ എന്തോ പ്രതി വിടലേ നീ കൊലക്കേസ് പ്രതിയാണല്ലേ പ്രതീന്ന് പ്രദീപ് എന്നേര് പ്രദീപ് അവനേഹത്തോട് കൂടി വിളിക്കണെന്താ സ്വപ്നം സ്വപ്ന അവിടെ ചവിട്ടല ഞാൻ പറഞ്ഞതാണ് അതാരല്ല ഈ മുള്ളിലെങ്ങാനും ചവിട്ടി കഴിഞ്ഞാൽ കാല് സെപ്റ്റിക് ഈ എത്ര തവണ ഞാൻ സ്വപ്നം എടുത്ത് പറഞ്ഞു നോക്കി നടക്കണം നോക്കി നടക്കണം എന്ന് നിനക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എനിക്കടി വേദനിക്കുന്നത് മുള്ളി ചവിട്ടാണ്ട് മാറും ചോട്ടലേ മുള്ളി ചോട്ടലേ മുള്ളി ചോട്ടാണ്ട് പോയ പോയത് കഴിഞ്ഞ ദിവസം തന്നെ നാരങ്ങം വിരലും അങ്ങനെ കയ്യിൽ നിന്ന് ചോര വന്നിട്ട് ഇങ്ങനെ കൊടുക്കണം ആ ചോരൊഴുകിട്ട് അത് കണ്ട് സങ്കടം വന്നിട്ട് ഇവന് ഓടി വന്നിട്ട് വാഴു വെച്ചിട്ട് എന്റെ ചോര മുഴുവനും ഊറ്റി കുടിച്ച് അപ്പൊ തന്നെ ഞാൻ തലയിറങ്ങി ഒറ്റ വീഴ്ച ഡോക്ടറെ ഡോക്ടറെടുത്ത് ഡോക്ടർ പറയണേ ശരീരത്തിൽ ഒരു തുള്ളി രക്തമില്ല അഞ്ചു കുപ്പി ബ്ലഡ് കയറ്റണം

പെങ്ങളാണ് വിളിക്കുന്നത് ഇന്ന് രാവിലെ വണ്ടി റിവേഴ്സ് ാണ് വിളിക്കണത്യർ അമ്മയുടെ ആളിയും കൂടി കൊണ്ടാണ് പിന്നെ വിളിച്ചോണ്ടിരിക്കുന്നത് ടയർ കയറിയായിട്ട് അവരൊരു കാലം അവൻ കേണിങ് പേര് ഇതാണ് കെയറിങ് ഇവരോട് ഭയങ്കര കെയറിങ് ആണ് എനിക്കൊരു കാര്യമോ ഇവരുണ്ടല്ലോ നീ എന്റെ മുഖത്ത് നോക്കി മുഖം തർപ്പിച്ച് സംസാരിക്കല എനിക്കത് അങ്ങോട്ട് വരുന്നില്ല വരണ്ട താൻ വിശ്വസിക്കണ്ട വെയിൽ സ്വപ്ന

നിന്റെ അമ്മയുടെ പതിനാറ് എന്റെ അമ്മ നിന്റെ അമ്മയുടെ പതിനാറാ അല്ല നിന്റെ അമ്മുമ്മയുടെ പതിനാറ് നിന്റെ അമ്മയുടെ അല്ല നിന്റെ അമ്മ പറയാണ് നിന്റെ അമ്മയുടെ പ്രായ പൂർത്തിയായിട്ട് പെണ്ണുട നിണ്ട് ആ തനിക്ക് തെറി പറഞ്ഞു പറഞ്ഞിട്ട് മാറി എന്ന് തെറി പറഞ്ഞു ഞാൻ തെറി പറഞ്ഞല്ലോ അമ്മൂമ്മടെ പതിനാറ് പറഞ്ഞിട്ട് തെരിയല്ല അല്ലെന്ന് പിന്നെ പറഞ്ഞു എനിക്കൊരു അമ്മൂമ്മ ഉണ്ട് എന്റെ കൂട്ടുകാരൻ അമ്മ ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെന്നപ്പോ ടോക്കൺ നമ്പർ തന്നെ എന്റെ അമ്മയുടെ പതിനഞ്ച് അവന്റെ അമ്മയുടെ പതിനാറ് പിന്നെ ഇന്ന് വൈകിട്ടേ നമുക്കൊരു സിനിമക്ക് പോയാലോ നീ പറഞ്ഞില്ലേ ഞാൻ പോയിക്കോളാം ഒരു മിനിറ്റ് ഒന്ന് വരാവോ എന്താണ് സ്വപ്ന എന്ത് പറയണോന്ന് എനിക്കറിയില്ല എന്ത് പറയണെന്ന് എങ്ങനെ കണ്ടൊരു അങ്ങോട്ടും ഇങ്ങോട്ടും പാലക്കെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊരു സംഭവം ഉണ്ട് എന്താണ് നിന്റെ പ്രേമ ഞാൻ നിന്റെ പ്രേമം നീ പറയാ

അല്ല വിളിച്ചാണ് ബംഗാളി ബംഗാളി എനിക്കല്ല പിന്നെ ഇഷ്ടമാണ് എന്നെ തന്നെ പറഞ്ഞോടുന്നു നിർബന്ധം ഭയങ്കര കഷ്ടേ പറഞ്ഞോട് ഞാൻ പറഞ്ഞാരുന്ന പറഞ്ഞാ പറഞ്ഞു നീ ഇതെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു സംശയം ചോദിച്ചോ സ്വപ്നേ എന്റെ ഒരു കാര്യം വന്ന് പറഞ്ഞാരുള്ളി ആണോ സോറി ഞാൻ ഒരു നിമിഷത്തേക്ക് ഞാൻ നിന്റെ സ്നേഹത്തിൽ സത്യം ഉണ്ട് അതാണ് ഇനി ഞാൻ നിന്റെ എന്റെ കാര്യം മറുപടി ഞാൻ പറയാം ചതിക്കല്ലേ ചതിക്കില്ലല്ലേ ഞാൻ ചതിക്കല്ലേ സത്യമാണ് സത്യമേവ ചെയ്തേ സത്യം ജയിക്കണം ധർമ്മജനം തോക്കണം ധർമ്മജനം

ഭയങ്കര ഇഷ്ടമാണ് താങ്ക് യു നിനക്ക് ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു അഞ്ചു വർഷമായിട്ട് അതുകൊണ്ടാണ് പൊക്കത്ത് അറിയാ ഒഴിവാക്കാൻ പറ്റില്ല ശരീരം കളഞ്ഞു ആരോഗ്യം കളഞ്ഞു ബംഗാളിയായിട്ട് എന്റെ കാര്യം ഞാൻ തന്നെ പറഞ്ഞാ മതി ഒരു രക്ഷയില്ല ഇത് ഞാൻ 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 കൊടുക്കാം കൊടുക്കാം ക്ക് വായിക്കാൻ പറ്റാത്ത അവൻ തെറിയ എന്നെ തേക്കില്ലെന്ന് ഉറപ്പുണ്ടോ നീയേ ഉള്ളൂ പറയൂ മുത്തേ വേണോ വേണ്ടി ഈ സാധനങ്ങൾ മേടിക്കാൻ ലിസ്റ്റ് കടിക്കാൻ ും പറയൂ പയറ് വേണ്ടേ മുട്ട വെണ്ണ വെണ്ട ഇത്രയും സാധനങ്ങൾ എടുക്കണം ഏഹ് മൊത്തം കൂട്ടിട്ട് പറ എത്രയാന്ന് പറ എങ്ങനെ കൊടുക്കു അത് എന്നാണ് പറഞ്ഞത് ആ എന്റെ സ്നേഹം ഈ കഥയുടെ മുമ്പിൽ മണ്ണിട്ട് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് പാട്ടുപാടുന്നവര് ഭയങ്കര ഇഷ്ടമാണ് പാട്ടു പാടി അപ്പൊ ഫ്ലാറ്റ് ആയി ഇവിടെ മാറി ആണോ പാടാറങ്ങി പാടും

ഇല്ല ഞാൻ കോളേജിലൊന്നും അങ്ങനെ പോയി പഠിച്ചിട്ടില്ല ആരോടാ ആ എന്നാൽ അറിവിളേജിലാണോ സംഗീതിച്ചത് കൊള്ളൂല ഒന്നുമില്ല പാട്ടും വേണ്ട ഒന്നും വേണ്ട അഞ്ചു വർഷമായിട്ട് ഞാൻ പ്രേമിച്ചാണ് പ്രേമിച്ചിട്ടും കിട്ടിയാലും കുഴപ്പമില്ല എന്റെ പ്രണയം ഞാൻ പറയാൻ വേണ്ടി നീ നീ ഞാൻ ഞാൻ പറയും പറയും എനിക്ക് എന്താ പ്രണയം പിന്നെ നിനക്ക് ഇപ്പോ എന്നോട് വേണ്ടിയിട്ടോട്ടെല്ലാവർക്കും ൊക്കൊണ്ട് പോവനെ ഞാൻ മിനിറ്റ് നിന്നെ പ്രണയിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് നീ പോരുന്ന എന്റെ വീട്ടിൽ പോരുന്നോന്നു അഞ്ചു മിനിറ്റ് കൊണ്ട് കണ്ടപ്പോ തന്നെ കഴിക്കാൻ വേണം

ഞങ്ങളെ തമ്മിൽ ജോയിന്റ് ആക്കി പക്ഷെ നിങ്ങളുടെ പേര് മാത്രം നിങ്ങൾ പറഞ്ഞില്ല ഞാനതേ കണ്ടുള്ളൂ മാത്രമേ കണ്ടുള്ളൂ അറിയൂ അത് ആഹാരാണെങ്കിലും എന്താണെങ്കിലും ഏതാണെങ്കിലും ഇനി അതൊന്നും പറയണ്ട നമ്മടെ അഞ്ചു വർഷത്തെ പ്രണയം ഇപ്പൊ പൂച്ചില്ലേ നമുക്കൊരു അടിച്ചോളിച്ചു ജീവിക്കാ